മച്ചാന്മാരെ, ഇത് കായലിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ കയറി കിടക്കുന്നതെല്ലാം കായൽ വെള്ളം തന്നെയാണ്. ഫ്രഷ് വാട്ടറിലും അടി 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 അടി. അതെ അതെ, ജിഗിച്ചേട്ടൻ്റെ ചൂണ്ടയിൽ കരിമീൻ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വലിക്കുന്ന കരിമീൻ തന്നെയാണെന്നുള്ളതിന് വ്യക്തമാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് ജിഗിച്ചേട്ടൻ അവനെ കരയിൽ കയറ്റാനുള്ള എല്ലാ ശ്രമവും ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും. നല്ല പട കരിമീനാണ് ബെയിറ്റിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. കരിമീനാണ് നമുക്ക് കറക്റ്റായിട്ട് ഫ്ലോട്ട് നോക്കിയാൽ മനസ്സിലാവും. അവർ ബെയ്റ്റ് ചുണ്ടത്ത് വെച്ച് പതുക്കെ ഫ്രണ്ടിലേക്ക് കൊത്തിക്കൊണ്ട് പോയി. നല്ല സൈസ് കരിമീനായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ബെയ്റ്റിനെ അവൻ കൊത്തിക്കൊണ്ട് പോവാണ്. ഒരു രക്ഷയില്ലാത്ത മാരക കരിമീനടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയം വൈകുന്നേരം ആയതോടു കൂടിയാണ് നമുക്ക് ഇതുപോലെ കരിമീനടി കിട്ടിയിരിക്കുന്നത്. ഇത്രയും സമയം കൊത്തിച്ച് കുറവായിരുന്നു. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റിട്ട് സകല കരിമീനുകളെയും നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്തേക്ക് വരുത്തിച്ചിരിക്കുകയാണ്. ഇനി ഒന്നിനു പുറകെ ഒന്നായിട്ട് കൂടുതലുള്ള സകല കരിമീനും ഇവിടുന്ന് അടിച്ചു കയറുന്നുള്ള കാര്യം വ്യക്തമാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു മാരക അടി വേണമെന്ന് പ്രതീക്ഷിക്കാം. അര കിലോ മുക്കാൽ കിലോ റേഞ്ചിൽ വരുന്ന മുട്ടൻ കരിമീനുകൾ ഇതിലൂടെ കൂട്ടമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. അതിലൊരു കരിമീനെ കിട്ടിയാൽ മതി, കാര്യം സെറ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ വന്ന് അടിക്കാനുള്ള എല്ലാ ചാൻസും വിടുന്നുണ്ട്. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, ഒരു തീപ്പൊരി കരിമീനെ അടിച്ചു കയറ്റി ജിഗിച്ചേട്ടൻ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. അവൻ കറക്റ്റായിട്ട് തന്നെ ബെയ്റ്റ് വായിലാക്കി കളഞ്ഞു. ഇനി ഒരു രക്ഷയില്ല, മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേ അടിച്ചു അടിച്ചു, ഓ ഒന്നും പറയാനില്ല. അതേ അപ്പുറം അടി, ഒരടി അവിടെ നിന്ന് മാറി കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത അടി പൊട്ടുകയാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇത് രമേശ് ചേട്ടൻ പിടിച്ചിരിക്കുന്നത് നല്ല സൂപ്പർ കരിമീനെയാണ്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ട കരിമീനുകൾ തന്നെയാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ശരിക്കും കരിമീനുകളുടെ ആക്ടിവിറ്റി അടിയും കൂടിയിരിക്കുകയാണ്. രണ്ട് സൈഡിൽ നിന്നും നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും മാരക അറ്റാക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഇടിവെട്ട് കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ച് വരാമെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇപ്പോൾ കുറച്ച് അകലെയായിട്ട് നല്ലൊരു ആക്ടിവിറ്റി കണ്ടിരുന്നു. മുട്ടൻ കരിമീനുകളാണ്. ഒരു കിലോ ഒക്കെ റേഞ്ച് വരുന്ന നല്ല ചിമിട്ട കരിമീനുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഒരു വലിയ അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നിൽക്കുന്നത്. നമ്മൾ ഓ അടിച്ചു അടിച്ചു അപ്പുറം അടിച്ചു അപ്പുറം അടിച്ചു. ഓ ഒന്നും പറയാനില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് കരിമീനുകൾ ശരിക്കും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചിമിട്ട കരിമീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ അപ്രോച്ച് ചെയ്യാം. പൊളോട് ഉപയോഗിച്ചാണ് അശ്വിൻ fishing നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റെ ചൂണ്ടയിൽ ശരിക്കും നമ്മൾ ഫ്ലോട്ടൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ കറക്റ്റായിട്ട് തന്നെ അശ്വിൻ ലൈൻ നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. അടിക്കുന്നത് കറക്റ്റായിട്ട് നമുക്ക് ആ ലൈനിൽ നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ കരിമീൻ ഫിഷിങ്ങിൻ്റെ വിജയിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ നമുക്ക് മിസ്സാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് അശ്വിൻ നിൽക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ കരിമീൻ നമ്മുടെ അശ്വിൻ്റെ ചൂണ്ടയിൽ കയറി പിടിച്ചിരിക്കുകയാണ്. വൈകുന്നേരം ആയതോടുകൂടി തന്നെ ഇതുപോലുള്ള ഇനിയും കരിമീനുകൾ കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ മാക്സിമം എണ്ണത്തെ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ഇത് നമ്മളിപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഈ പോകുന്നത് ജെല്ലി ഫിഷിൻ്റെ കുട്ടിയാണ്. സാധാരണ വലുപ്പമുള്ളവനെയൊക്കെ നമ്മൾ കായലിൽ കാണാറുണ്ട്, കടലിലും കാണാറുണ്ട്. പക്ഷേ ഇത്ര ചെറുതിനെ അങ്ങനെ വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. അല്പം ഡേഞ്ചർ പിടിച്ച സംഭവമാണ് ഈ ജെല്ലി ഫിഷുകൾ. മച്ചന്മാരെ, അങ്ങനെ ഇന്നത്തെ നമ്മുടെ വേട്ടയാണിത്. ഒട്ടും മോശമാക്കിയില്ല. അത്യാവശ്യം കരിമീനുകൾ നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട്.